Akam, India's first digital literary platform.
നമസ്കാരം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് പ്രഥമ തലശ്ശേരി അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലാണ്. വിഷണറി ലീഡറായ കോടിയേരി ബാലകൃഷ്ണന്റെ സ്മരണാർത്ഥമാണ് ഈ ചലച്ചിത്രമേള നടക്കുന്നത്. ചലച്ചിത്രമേളയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അകത്ത് പോയി അറിയാം. ഹലോ, അപ്പൊ നമുക്ക് ഈ ചലച്ചിത്രമേളയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനാണ് വന്നത്.
അതെ അതെ
മേളയുടെ കാര്യങ്ങളും എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതും ഫെസ്റ്റിവൽസും പടങ്ങൾ ഏതൊക്കെയാണെന്നും പിന്നെ ഇവ ആരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ പറ്റില്ലേ?
അതെ, നമുക്ക് അകത്ത് പോയിട്ട് പുതിയ വിഷയം.
അകത്തേക്ക് പോകാം. ശരി.
നമ്മൾക്കിന്ന് സാമൂഹിക മാധ്യമങ്ങൾക്ക് ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായം പറഞ്ഞ ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമ ഇന്ന് പ്രദർശനത്തിനുണ്ട്. ഓരോ സിനിമയും നമ്മൾക്ക് തരുന്നത് പുതിയ അനുഭവങ്ങളാണ്. അത്തരത്തിലുള്ള നിരവധി പുതിയ അനുഭവങ്ങൾക്കും പുതിയ ചിന്തകൾക്കും പ്രചോദനമാവട്ടെ നമ്മുടെ ചലച്ചിത്രോത്സവം എന്ന് ആശംസിക്കുകയാണ്. നിങ്ങൾ ഇന്ന് കണ്ട സിനിമയുടെ വിശേഷങ്ങൾ, സിനിമയുടെ പേര് ഒന്ന് പങ്കുവയ്ക്കാമോ?
നമസ്കാരം. നമ്മൾ ഇന്ന് കണ്ടത് അപ്പുറം. അപ്പോൾ അപ്പുറം സിനിമ ഒരു നല്ലൊരു അമ്മയും മകളും തമ്മിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്. അതിൽ ആ മകളെ നമുക്ക് ഒരു ആ ഒരു എന്താ പറയുക, നമുക്ക് മറ്റു സിനിമയിലൊന്നും കണ്ട ഒരു നടിയൊന്നുമല്ല, പക്ഷേ ഗംഭീര അഭിനയം, അഭിനയമല്ല ജീവിച്ച് കാണിക്കുന്ന ഒരു.
പിന്നെ സിനിമാ പ്രവർത്തകരുമായിട്ട് വലിയ ഒരു സൗഹൃദം സൂക്ഷിച്ചിരുന്ന ആളായിരുന്നു. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോഴത്തേക്കും ഈ സിനിമകളിലുള്ള ആളുകളെ കാണുമ്പോഴത്തേക്ക് പ്രസംഗങ്ങൾ, പ്രത്യേക ആ കാലത്തിൽ കൂടുതൽ പ്രസംഗം, ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഒന്നും വലിയ സജീവത ഇല്ലായിരുന്നൊരു കാലഘട്ടത്തിൽ പ്രസംഗങ്ങളിലേക്ക് വരുന്ന വാചകങ്ങളൊക്കെ തന്നെ ഇപ്പം ഇന്നസെൻ്റ് ചേട്ടൻ്റെയും ജഗതി ചേട്ടൻ്റെത് അല്ലെങ്കിൽ മമ്മൂക്കയും ലാലേട്ടനൊക്കെ പറയുന്ന ഡയലോഗുകൾ പ്രസംഗങ്ങളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുക എന്നുള്ള രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രസംഗങ്ങളിൽ ഉൾപ്പെടുത്തി പറയുമ്പോൾ ഇവരെയൊക്കെ നേരിട്ട് കാണുമ്പോൾ നിങ്ങളുടെ ഇങ്ങനത്തെ ഒരു ഡയലോഗ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വാചകം ഞാൻ എൻ്റെ ഒരു പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറയുന്ന സന്ദർഭങ്ങളൊക്കെ നിരവധിയായിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും സിനിമ കാണുവാൻ വേണ്ടി ഇഷ്ടമുള്ള ഒരാളായിരുന്നു. കൂടുതലും ഇറങ്ങുന്ന തിയേറ്ററിൽ തന്നെ പോയി സിനിമകൾ കാണുക എന്നുള്ളതായിരുന്നു. പിന്നെ സിനിമയെ സംബന്ധിച്ചിട്ട് അച്ഛൻ എപ്പോഴും പറയുന്നൊരു കാര്യം, എല്ലാ തരത്തിൽ ഏറ്റവും താഴെക്കടയിലുള്ള ആളുകൾക്ക് പോലും ഏറ്റവും ചെറിയ പൈസയ്ക്ക് ഏറ്റവും വലിയ വിനോദം കൊടുക്കാൻ പറ്റുന്ന ഒരു വിനോദ ഉപാധിയാണ് മീ സിനിമ എന്നാണ് എപ്പോഴും പറയാറുള്ളത്. ഏറ്റവും ചെറിയ പൈസയ്ക്ക് പോലും സാധാരണക്കാർക്ക് പോലും പ്രാപ്യമാവുന്ന ഒരു വിനോദമാണ് സിനിമ എന്നുള്ള ആംഗിളിലാണ് എപ്പോഴും സിനിമയെ സമീപിച്ചിരുന്നത്. അങ്ങനെ സിനിമയെ സമീപിക്കുമ്പോൾ അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് സിനിമ വ്യവസായമായിട്ട് അംഗീകരിക്കണമെന്നും സിനിമ വ്യവസായമായിട്ട് എടുക്കണമെന്നും ആ വ്യവസായത്തിൽ നിരവധിയായിട്ടുള്ള ആളുകൾക്ക് ജോലി കിട്ടണമെന്നുള്ളതും ആ ജോലി നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സിനിമകൾ കൂടുതൽ ഉണ്ടായാൽ മാത്രമേ പറ്റൂ എന്നുള്ളതും ആ സിനിമകൾക്കുള്ള ഷൂട്ടിങ്ങിൻ്റെ അകത്തൊക്കെ പണ്ട് കാലത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി ആറിലെ അച്ഛൻ ആഭ്യന്തര ടൂറിസം വകുപ്പ് മന്ത്രിയായതിന് ശേഷമാണ് സിനിമാക്കാർക്ക് അന്ന് ജയിലുകൾ ഷൂട്ട് ചെയ്യുന്നതിന്, സർക്കാർ ഓഫീസുകൾ ഷൂട്ട് ചെയ്യുന്നതിന്, പോലീസ് സ്റ്റേഷനുകളിലെ ചില കാര്യങ്ങൾ ഷൂട്ട് ചെയ്യുന്നതിനൊക്കെ പെർമിഷൻ ഇല്ലായിരുന്നു. വലിയ ഈ പറയുന്ന ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ്, ഇപ്പോൾ മ്യൂസിയം ഷൂട്ട് ചെയ്യുന്നതിന് പെർമിഷൻ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള കാര്യത്തിൻ്റെ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നത് മാറ്റിക്കൊടുക്കുകയും സിനിമാ സംഘടന അമ്മയുമായിട്ടും മാക്ടയുമായിട്ടും എഫ് കെ ഒക്കെ ആയിട്ട് സംസാരിച്ചിട്ട് ഒരുമിച്ചിരുത്തി സംസാരിക്കുകയും അവർക്ക് വേണ്ടുന്ന ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള തടസ്സങ്ങളൊക്കെ നീക്കി കൊടുക്കുകയും ചെയ്ത ഒരു കാലഘട്ടം കൂടിയായിരുന്നു. അന്നത്തെ ആ മിനിസ്ട്രിയാണ് ഈ സിനിമാ ഷൂട്ടിങ്ങിന് വേണ്ടി ഇത്തരം തടസ്സങ്ങളൊക്കെ നീക്കിയിരുന്നത്. അതിൻ്റെ ഒരു കാഴ്ചപ്പാടും ഈ പറഞ്ഞതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾ ജോലി ചെയ്യുന്ന ഒരു മേഖല, ആ വ്യവസായം നിലനിർത്തി കൊണ്ടുപോകുന്നതിൻ്റെ ആവശ്യകത ഒക്കെ തന്നെയാണ്.
തിരഞ്ഞെടുക്കപ്പെട്ട അമ്പത്തഞ്ച് സിനിമകളാണ് ഇവിടെ തലശ്ശേരിയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ സിനിമകളുടെ ഒരു കാര്യമാണ് ഞാൻ പ്രധാനമായും സംസാരിക്കുന്നത്. സിനിമകളുടെ സെലക്ഷനിൽ എല്ലാ വിഭാഗത്തിലും പെട്ട ഒരു ഒരു ഫിലിം ഫെസ്റ്റിവൽ എപ്പോഴും സംഭവിക്കുന്നത് വെച്ചാൽ പലതരം അഭിരുചികളുള്ള പ്രേക്ഷകരാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അവരുടെ പലതരത്തിലുള്ള അഭിരുചികളെ തൃപ്തിപ്പെടുത്തുന്ന ഒരു പാലറ്റിനാണ് നമ്മളെപ്പോഴും ശ്രമിക്കാറ്, I F F കെയിൽ ശ്രമിക്കാറ്. അത് തന്നെ പ്രാദേശിക ചലച്ചിത്രമേളകളിലും ഉറപ്പുവരുത്തണമെന്നാണ് അക്കാദമി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു സെലക്ഷനാണ് നമ്മൾ ഓറിയൻറ്റേഷൻ, നമ്മുടെ ഒരു ഫോക്കസ് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്.
നമസ്കാരം, സുശീൽ കുമാറാണ്. എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുന്നു. കേരള സംസ്ഥാന സർക്കാരും കേരള ചലച്ചിത്ര അക്കാദമിയും സാംസ്കാരിക വകുപ്പും ചേർന്നുള്ള അന്താരാഷ്ട്ര ചലച്ചിത്രമേള തലശ്ശേരിയിൽ നടക്കുകയാണ്. ഒരുപാട് സവിശേഷതകളുള്ള ഭൂമികയാണിത്. കാരണം സാഹിത്യത്തിൻ്റെയും കലയുടെയും കായിക രംഗത്തിൻ്റെയും ഒക്കെ ഒരുപാട് അതുല്യമായ സംഭാവനകൾ ചെയ്ത, നാടൻ പാട്ടിൻ്റെ ശീലുകൾ മലയാളിക്ക് പെരുമഴയായി വർഷിച്ചു കൊടുത്ത പത്മശ്രീ കെ രാഘവൻ മാസ്റ്ററുടെ നാടാണിത്. അതുപോലെ പത്മശ്രീ ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ മാസ്റ്ററുടെ തട്ടകമാണ്. സാഹിത്യ രംഗത്തും ഒയ്യാരത്ത് ചന്തുമേനോനും സഞ്ജയനുമൊക്കെ പിറന്ന നാടാണിത്. ഇവിടെയാണ് ഏറ്റവും വിശുദ്ധമായ ഈ നഗരിയിൽ രാജ്യാന്തര ചലച്ചിത്രമേള പതിനാറ് മുതൽ ആരംഭിച്ചിരിക്കുന്നത്. പതിനാറിന് കേരളത്തിലെ വ്യവസായ മന്ത്രി ശ്രീ രാജീവ് ഉദ്ഘാടനം ചെയ്ത ഈ ചലച്ചിത്രമേളയുടെ അമരക്കാരൻ ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ അവർകളാണ്. പതിനാറ് മുതൽ നടക്കുന്ന ഈ ചലച്ചിത്രമേളയിലേക്ക് നിരവധി വിദേശ ചിത്രങ്ങളും മലയാള ചിത്രങ്ങളുമൊക്കെ അവാർഡുകൾ വാരിക്കൂട്ടിയ ചിത്രങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും നിറഞ്ഞ കയ്യടികളോടെ അത് സ്വീകരിക്കുകയാണ്.
Tiff Thalassery international film festival കഴിഞ്ഞ I F F കെയിലെ ഏറ്റവും ശ്രദ്ധേയ സിനിമകളാണ് ഇവിടെ ടിഫിലുള്ളത്. മൂന്ന് നാല് നാലഞ്ച് വിഭാഗങ്ങളിലായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം എന്നത് തീർച്ചയായിട്ടും വേൾഡ് സിനിമ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ festival focus, Malayala cinema today, Indian cinema, country focus എന്നീ വിഭാഗങ്ങളിലാണ് പ്രത്യേക ഇവിടെ സിനിമകളൊക്കെ ഉള്ളത്. ഇതിൽ കഴിഞ്ഞ വർഷം ലോകത്തിറങ്ങിയ ഏറ്റവും ശ്രദ്ധേയ സിനിമകൾ ചിലത് അനോ അനോറ ഇവിടെ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്.
തിരുവനന്തപുരം അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ പ്രദർശിപ്പിച്ച സിനിമകളിൽ നിന്നുള്ളൊരു പ്രത്യേക പാക്കേജാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ തന്നെ പതിനാലോളം ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ സിനിമകളുണ്ട്, മലയാളം സിനിമ ടുഡേ വിഭാഗത്തിലുള്ള സിനിമകളുണ്ട്, ഇന്ത്യൻ സിനിമ now എന്നുള്ള വിഭാഗത്തിലുള്ള സിനിമകളുണ്ട്. ഇതിനെല്ലാം പുറമെ വേൾഡ് സിനിമ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഒരുപാട് പുതിയ സിനിമകൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇവിടെ വേൾഡ് സിനിമകൾക്കാണ് ഞങ്ങളിവിടെ പ്രാധാന്യം. മുപ്പത്തിയോളം മുപ്പത്തി ഒന്നോളം വേൾഡ് സിനിമകൾ അന്താരാഷ്ട്ര ഈ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഞങ്ങളിവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അത് ഏറ്റവും നല്ല പാക്കേജാണ് നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്നതിലെ ഏറ്റവും നല്ല പാക്കേജുകളാണ് ഇപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. കാൻ ഫെസ്റ്റിവലിലും ഓസ്കാറും ഒക്കെ ബെർലിനിലൊക്കെ നിരവധി വലിയ വിദേശ മേളകളിൽ പുരസ്കാരം നേടിയ ഒരു നല്ലൊരു സിനിമകളുടെ പാക്കേജ് തന്നെ ഈ പറയുന്ന ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
തിരുവനന്തപുരത്ത് നടക്കുന്ന I F F കെയുടെ ചെറിയ പതിപ്പുകൾ I F F കെയിൽ ശ്രദ്ധ നേടിയ, അതുപോലെ ലോകത്തെ പല ചലച്ചിത്രോത്സവങ്ങളിലും പങ്കെടുക്കുകയും സമ്മാനിതമാവുകയും പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്ത ചലച്ചിത്രങ്ങളാണ് I F F കെയുടെ ചെറു പതിപ്പുകളിൽ ഉണ്ടാവുക. അത്തരത്തിൽ വളരെ ചെറിയ ചെറിയ സമയത്തിനുള്ളിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു മേളയാണ് തലശ്ശേരിയിലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ. Tiff എന്ന പേരിൽ ബഹുമാനപ്പെട്ട സ്പീക്കർ എ എൻ ഷംസീറിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള ഈ ഒരു കൂട്ടായ്മയിലേക്ക് ചലച്ചിത്ര അക്കാദമിയും സാംസ്കാരിക വകുപ്പും എത്തിച്ചേരുകയായിരുന്നു. I F F കെയിൽ ഇരുപത്തി ഒൻപതാമത് I F I F F കെയിൽ പ്രദർശിപ്പിച്ച നൂറ്റി എഴുപത്തിയേഴ് ചലച്ചിത്രങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത അൻപത്തി അഞ്ച് സിനിമകളാണ് നമ്മൾ ഈ മേളയിൽ പ്രദർശിപ്പിക്കുന്നത്. ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിലേറെ ഡെലിഗേറ്റ്സ് ഈ മേളയുടെ ഭാഗമായി കഴിഞ്ഞു. ഓപ്പൺ ഫോറത്തിലും അനുബന്ധമായി നടക്കുന്ന മറ്റ് പരിപാടികളിലെല്ലാം ഒരു നല്ല പങ്കാളിത്തം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തലശ്ശേരിയുടെ ഒരു ചലച്ചിത്രോത്സവ പാരമ്പര്യം I F F കെയുടെ ഒരു എഡിഷൻ സംഘടിപ്പിച്ചിട്ടുണ്ട്, ദേശീയ ചലച്ചിത്രോത്സവം നടന്നിട്ടുണ്ട്. അങ്ങനെയെല്ലാം ചെറുതും വലുതുമായ ഒരുപാട് ചലച്ചിത്രമേളകൾ വിജയിപ്പിച്ച തലശ്ശേരിയിൽ ചരിത്രത്തിൻ്റെ ഭാഗമാകുന്ന ഒരു മേളയാണ് തലശ്ശേരി international film festival.
Akam, India's first digital literary platform.